ലഹരിക്കെതിരെ കലാജാഥയുമായി സംസ്ഥാന യുവജനക്ഷേമ ബോർഡ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പൊതുയിടങ്ങൾ എന്നിവിടങ്ങളിലാണ് കലാപരിപാടികൾ അവതരിപ്പിക്കുന്നത്. ഫ്ലാഷ് മോബ്, നാടകം, തെരുക്കൂത്ത് എന്നീ പരിപാടികളാണ് അവതരിപ്പിച്ചത്.
ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡും ഇടുക്കി ജില്ലാ യുവജന കേന്ദ്രവും ഇടുക്കി ജില്ലയിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ലഹരി വിരുദ്ധ കലാജാഥകൾ നടത്തുന്നത്. നിയോജക മണ്ഡലങ്ങളിലെ കലാലയങ്ങൾ, പൊതുവേദികൾ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചാണ് ലഹരിക്കെതിരെ നാടകം, ഫ്ലാഷ് മോബ്, തൈക്കൂത്ത് എന്നീ കലാരൂപങ്ങൾ അവതരിപ്പിക്കുന്നത്. കലാജാഥയുടെ ജില്ലാതല ഉദ്ഘാടനം മൂന്നാർ ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നടന്നു. ദേവികുളം സബ് കളക്ടർ വി.എം. ജയകൃഷ്ണൻ IAS ആണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
ഈ ഒരു ഏജ് ഗ്രൂപ്പിലാണ് നമ്മുടെ ഒരു മെന്റൽ ഡെവലപ്മെന്റും അങ്ങനത്തെ ബാക്കിയുള്ള ഒരു, എന്താ പറയുക, സർഗാത്മക കഴിവുകളുടെയൊക്കെ ഒരു ഡെവലപ്മെന്റ് നടക്കുന്ന ഒരു ഫേസാണിത്. ആ ഏജ് ഗ്രൂപ്പിൽ ഉണ്ടാകുന്ന ഒരു കാര്യങ്ങൾ പിന്നീട് നമ്മൾ വളർന്നു വളർന്നു വരുമ്പോൾ അത് കൂടുതൽ ഡെവലപ്പായിട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, നമ്മൾ എല്ലാവരും കേട്ടിട്ടുള്ള ഒരു പ്രോവർബുണ്ട്, അത് ഇംഗ്ലീഷിലും ഉണ്ട്, നമ്മുടെ "Idle mind is a devil's workshop" എന്ന്. അപ്പോൾ നമ്മൾ ഐഡിലായിട്ടിരിക്കുമ്പോഴാണ് നമ്മൾ ഇങ്ങനത്തെ പല കാര്യങ്ങളും ട്രൈ ചെയ്യാൻ വേണ്ടി തോന്നുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു ഉള്ളിലുള്ള ആ ഒരു ക്യൂരിയോസിറ്റി അല്ലെങ്കിൽ ഒരു സർഗാത്മകമായിട്ടുള്ള ഒരു ചിന്തയും അങ്ങനത്തെ ഒരു ഊർജ്ജവും നമ്മൾ കറക്റ്റായിട്ട് ചാനലൈസ് ചെയ്ത് വിടുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള പരിപാടികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, ലഹരിക്കെതിരായ നാടകം, ഫ്ലാഷ് മോബ്, തെരുക്കൂത്ത്, ഇങ്ങനത്തെ നിരവധി പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കുട്ടി തന്നെ ഈ ഒരു പരിപാടി, ഇപ്പോൾ നാടകമാണെങ്കിൽ നാടകം ഒരു ദിവസം കൊണ്ടുണ്ടാകുന്ന കാര്യമല്ല. അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന കുറെ ഒരാഴ്ചയോളം മിനിമം ഒരു പ്രാക്ടീസ് അതിന് വേണ്ടി പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും സമയം നമ്മുടെ ആ ഒരു ക്രിയേറ്റീവ് എനർജി എന്ന് പറയുന്നത് ഇങ്ങനത്തെ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്യുകയാണ്.
ജില്ലാ യൂത്ത് പ്രോഗ്രാം ഓഫീസർ ശങ്കർ എം.എസ്. യോഗത്തിൽ സ്വാഗതം ആശംസിച്ചു. Government Arts and Science College Munnar principal Doctor Maneshan യോഗത്തിൽ അധ്യക്ഷനായി. മൂന്നാർ എസ്ഐ അനീഷ് ജോൺ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. മുഖ്യപ്രഭാഷണം നടത്തിയത് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ രാജീവ് ജി ആണ്. മൂന്നാർ ബ്ലോക്ക് കോർഡിനേറ്റർ അജിത് കുമാർ യോഗത്തിൽ നന്ദി പറഞ്ഞു. കലാജാഥയുടെ ഫ്ളാഗ് ഓഫും സബ് കളക്ടർ നിർവഹിച്ചു. 3 ദിവസങ്ങളിലായി ജില്ലയിൽ പര്യടനം നടത്തുന്ന കലാജാഥ അടിമാലി ബസ് സ്റ്റാൻഡ്, രാജാക്കാട് ഗവൺമെന്റ് സ്കൂൾ, നെടുങ്കണ്ടം എന്നിവിടങ്ങളിലാണ് കലാപരിപാടികൾ അവതരിപ്പിക്കുന്നത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.